പോകുന്ന സമയത്ത് നമ്മുടെ സ്ലീപ്പ് സ്റ്റേജ് റം ആയതുകൊണ്ടാണ് നമ്മളപ്പോൾ സ്വപ്നത്തിൽ നിന്നാണ് എണീറ്റ് നമ്മൾ ഇത്രയും നേരം ഫുള്ള് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയെന്നൊക്കെ ഫീൽ ചെയ്യില്ലേ? പക്ഷെ ആക്ച്വലി റം എന്ന് പറയുന്നത് മാക്സിമം ട്വൻറ്റി മിനിറ്റ്സേ ഉള്ളൂ. ഓക്കെ, നമുക്ക് ഒരു രാത്രി ഫുള്ള് നമ്മൾ ഇതാണ് കണ്ടുകൊണ്ടിരുന്നതെന്നൊക്കെ തോന്നും. പക്ഷെ ഇല്ല, നമ്മൾ ആകെ ട്വൻറ്റി മിനിറ്റ്സേ ആ റമ്മിന്റെ സ്റ്റേജ് ഉള്ളൂ. അതിൽ നിന്നാണ് പിന്നെ നമ്മൾ എണീക്കുന്നത്. ഓക്കെ, സ്റ്റേജസ് മനസ്സിലായല്ലോ? പിന്നെ സ്ലീപ്പ് ഡിസോർഡേഴ്സ് ആണ്. ഡിസോർഡേഴ്സ് പറഞ്ഞിരുന്നോ? സ്ലീപ്പിലെ ഡിസോർഡേഴ്സ് പറഞ്ഞു തന്നോ? പറഞ്ഞോ? നമ്മുടെ I C S B ഒരു ക്ലാസിഫിക്കേഷൻ ആണ് സ്ലീപ്പ് ഡിസോർഡേഴ്സിന്റെ. ഒരു ഏകദേശം എയ്റ്റി വൺ സ്ലീപ്പ് ഡിസോർഡേഴ്സിനെ ഒരു ആറ് കാറ്റഗറി ആക്കിയിട്ടുള്ളതാണ്. അത് ഏതൊക്കെയാണ് ഡിസീസ് എന്നാണ് നമുക്ക് നോക്കാം. ആ ആറ് കാറ്റഗറീസ് നോക്കാം. ഒന്ന് പാരാസോംനിയാസ് എന്ന് പറയുന്നത് ഈ ഉറക്കത്തിൽ ഇപ്പോൾ സ്വപ്നം കണ്ടിട്ട് സ്ലീപ്പ് ടെറർ എന്നൊക്കെ പറയും. അലറിച്ച് കരയുന്ന ആൾക്കാരൊക്കെ കാണും. പിന്നെ സ്ലീപ്പിൽ സംസാരിക്കുന്ന ആൾക്കാർ കാണും. ഇതെല്ലാം പാരാസോംനിയാസിൽ വരുന്നതാണ്. അടുത്തത് സ്ലീപ്പ് റിലേറ്റഡ് ബ്രീത്തിങ് ഡിസോർഡേഴ്സ്. അതൊരുവിധ ആൾക്കാർക്കെല്ലാം അറിയാം. സ്ലീപ്പ് അപ്നിയ എന്ന് വെച്ചാൽ ഉറക്കത്തിൽ ശ്വാസം മുട്ടൽ. ഇടക്ക് നല്ല സ്നോറിംഗ് ഒക്കെ ഉണ്ടോ എല്ലാവർക്കും? സ്നോറിങ്ങിന്റെ സമയത്ത് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മുടെ ബ്രീത്ത് ഒന്നെങ്കിൽ സ്റ്റോപ്പ് ആവും, ഇല്ലെങ്കിൽ അതിന്റെ അളവ് കുറയുന്നതാണ്. ഈ സമയത്ത് നമ്മുടെ ബ്ലഡിൽ ഓക്സിജന്റെ അളവ് കുറയും. ബ്രീത്ത് സ്റ്റോപ്പ് ആകുമ്പോൾ ഓക്സിജന്റെ അളവ് കുറയുമല്ലോ. അതിനെയാണ് നമ്മൾ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ എന്ന് പറയുന്നത്. ഓക്കെ, അതിൽ വേറെ type of sleep breathing disorder ആണ് സെൻട്രൽ സ്ലീപ്പ് അപ്നിയ ഡിസോർഡർ, പിന്നെ സ്ലീപ്പ് റിലേറ്റഡ് ഹൈപ്പോവെന്റിലേഷൻ. ഇതിന്റെ എല്ലാം ഇത് തന്നെയാണ് സംഭവിക്കുന്നത്, ഓക്സിജൻ ബ്ലഡിൽ ഓക്സിജന്റെ അളവ് കുറയുന്നു. ഓക്കെ, പിന്നെ circadian rhythm sleep wake disorder. ഇപ്പോൾ ജെറ്റ് ലാഗ് എല്ലാവർക്കും അറിയാമോ? ഇപ്പം നമ്മളിപ്പോൾ ഒരു വേറൊരു കൺട്രിയിൽ നിന്നോ എന്തോ ഇങ്ങോട്ട് വരുവാണ്. അപ്പം അവർക്ക് സ്ലീപ്പിന്റെ സമയമൊക്കെ തെറ്റിയിരിക്കും. നമ്മളതിനെ പൊതുവെ ജെറ്റ് ലാഗ് എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ ഒരു സൈക്കിളാണ്.